നമുക്ക് നാം ഓർക്കുകയായിരുന്നു. ദൈവം മഹാകരുണാസമ്പന്നനായിരിക്കുന്ന ദൈവം നമ്മോട് കരുണ കാണിക്കുവാൻ തക്കവണ്ണം ഒരു നിലയിൽ പോലും യോഗ്യതയുള്ളവരായിരുന്നില്ല നാം. നമ്മെക്കുറിച്ച് തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാ. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ ഒന്ന് തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം അതിന്റെ ഒന്നാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഈ നിലയിൽ വായിക്കുന്നു: മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു, എങ്കിലും അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതാകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. പൗലോസ് തന്റെ ജീവിതത്തെ ഇവിടെ വെളിപ്പെടുത്തുക. ദൈവത്തിന്റെ കരുണ തനിക്ക് ലഭിക്കുന്നതിന് മുന്നമേ താൻ ഏത് നിലയിലുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളത് താൻ ഇവിടെ വ്യക്തമാക്കുന്നു. മുമ്പേ ഞാൻ ദൂഷകനും ഉപദ്രവിയും നിഷ്ഠൂരനുമായിരുന്നു, എങ്കിലും അവിശ്വാസത്താൽ അറിയാതെ ചെയ്തതാകൊണ്ട് എനിക്ക് കരുണ ലഭിച്ചു. കർത്താവിന്റെ ശിഷ്യന്മാരെ കൊന്നൊടുക്കുവാൻ തക്കവണ്ണം എല്ലാവിധമായിരിക്കുന്ന രാജകീയ അധികാരത്തോടുകൂടും മതത്തിൻ്റെതായിരിക്കുന്ന ഉന്നത നേതാക്കളുടെ അനുമതിയോടുകൂടിയും അതിന്റെ അനുവാദത്തോടുകൂടിയും ഒക്കെയും അവരെ കൊന്നൊടുക്കുവാൻ തക്കവണ്ണം ഇറങ്ങിപ്പുറപ്പെട്ട ആ ശൗൽ എന്ന് പറയുന്ന പൗലോസ് തന്റെ ജീവിതത്തിൽ ആ സംഭവിച്ചതായിരിക്കുന്ന ഓരോ കാര്യവും അത് എത്രത്തോളം ദൈവത്തിന് വിരോധമായി തീർന്നു എന്നുള്ളത് ദൈവവചനം വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന ഏത് വ്യക്തിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എങ്കിൽ അവിടെ പറയുന്ന പൗലോസ് ഇവിടെ പറയുന്ന കാര്യം, ഈ നിലയിലൊക്കെയും ദൈവത്തിന് എതിരെ ഒരു ദൂഷകനായി, ഒരു ഉപദ്രവിയായി, ഒരു നിഷ്ഠൂരനായി ഒരു നിലയിലും ദൈവസന്നിധിയിൽ കരുണ ലഭിപ്പാൻ തക്കവണ്ണം യോഗ്യതയില്ലാത്ത നിലവാരത്തിൽ നാം ജീവിച്ചു. എങ്കിലും ഈ മഹാകരുണാസമ്പന്നനായിരിക്കുന്ന ദൈവം എന്നോട് കരുണ കാണിച്ചു. പ്രിയപ്പെട്ടവരെ, നാമും ഇതിനെ വ്യത്യസ്തരല്ല. ഇന്ന് നാം കൃപയാൽ ദൈവത്തിന് മക്കളായി തീരുന്നത്, ഇന്ന് പലവിധമായിരിക്കുന്ന പ്രതികൂല സാഹചര്യങ്ങളിലും നാം ജീവനോടെ മുമ്പോട്ട് പോകുന്നത്, ഓരോ പുതിയ പ്രഭാതങ്ങൾ കാണുന്നതും ഓരോ സന്ധ്യ നാം കാണുന്നതും ഓരോ സന്ധ്യയിൽ നാം ഉറങ്ങാൻ കിടക്കുമ്പോൾ പിറ്റേ ദിവസം ഉണരുന്നതുമൊക്കെയും ദൈവത്തിന്റെ കൃപയാണ്. ഇന്ന് പ്രഭാതം കണ്ടവർ എത്രയോ പേർ ഇന്നത്തെ സന്ധ്യ കാണാതെ ലോകത്ത് മാറ്റപ്പെട്ടു പോയി. നമ്മിലും ആരോഗ്യമുള്ളവർ എത്രയോ പേർ ഇപ്പോൾ രോഗക്കിടക്കയിലായിരിക്കുന്നു. പ്രിയജനമേ, നാം ആയിരിക്കുന്നത് നമ്മുടെ മിടുക്കോ നമ്മുടെ കഴിവോ ഒന്നുമല്ല, ദൈവത്തിന്റെ കരുണയാണ് എന്നുള്ളത് നാം ഒരിക്കലും മറന്നു പോകരുത്. എബ്രായ ലേഖനം 8-ാം അധ്യായം 12-ാമത്തെ വാക്യം നാം വായിക്കുമ്പോൾ, എബ്രായ ലേഖനം 8-ാം അധ്യായം അതിന്റെ 12-ാമത്തെ വാക്യത്തിൽ അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഞാൻ അവരുടെ അകൃത്യങ്ങളെ കുറിച്ച് കരുണയുള്ളവനാകും, അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല എന്ന് കർത്താവിന്റെ അരുളപ്പാട്.
ഇത് പഴയ നിയമത്തിലെ ഒരു ഉദ്ധരണിയാണ്. യിരെമ്യാ പ്രവചനം 31-ാം അധ്യായത്തിൽ നമുക്കവിടെ അതിന്റെ സന്ദർഭം മനസ്സിലാക്കുവാൻ നോക്കണം സാധിക്കും. തന്റെ കൽപ്പനകൾ ലംഘിച്ചുകൊണ്ട് തങ്ങൾക്ക് ബോധിച്ചതുപോലെ ജീവിച്ചു പോയ തന്റെ സ്വന്തം ജനസമൂഹത്തിൽ അവരോട് മനസ്സിലിവും അവരോട് ദയം കാണിക്കുന്നതായിരിക്കുന്ന ഒരു ദൈവം. നമ്മുടെ ദൈവത്തിന്റെ ദീർഘക്ഷമയും നമ്മുടെ ദൈവത്തിന്റെ ദയയും നാം ഒരിക്കലും മറന്നു പോകരുത്. പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിൽ നാം വായിക്കുന്നത് പോലെ നാം ഒടിഞ്ഞു പോകാതിരിക്കുന്നത് ദൈവത്തിന്റെ ദയയും ദൈവത്തിന്റെ കരുണയും ഒന്ന് മാത്രമാണ്. ഇന്ന് മനുഷ്യർ ഏറ്റവും കൂടുതൽ നന്ദിയില്ലാത്തവരായി ജീവിക്കുന്നത് മനുഷ്യരാണ്. അവന്റെ സൃഷ്ടാവായിരിക്കുന്ന ദൈവത്തോട് അവന് നന്ദിയില്ല. ദൈവത്തിന്റെ വഴികളെ അത് തിരിച്ചറിഞ്ഞിട്ടും അത് ബോധപൂർവം മറന്നുകൊണ്ട് അവനവനെ ബോധിച്ചതുപോലെ ജീവിക്കുന്നതായിരിക്കുന്ന ജനസമൂഹം. എന്നാൽ ഒരു നാൾ ന്യായവിധി നമ്മൾക്ക് മുമ്പാകെ ഉണ്ട്. ആ ന്യായവിധി നമുക്ക് മുമ്പാകെ ഉണ്ട് എന്നുള്ള ബോധ്യത്തിൽ ഈ കരുണ, ദൈവത്തിന്റെ കരുണയെ നാം ത്യജിച്ചു കളയാതെ ആ കരുണാസമ്പന്നനായിരിക്കുന്ന ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങി വരുമ്പോൾ ദൈവം നമ്മോട് ദയ കാണിക്കുമെന്നുള്ളത് നമുക്ക് ഓർക്കുവാൻ സാധിക്കും. ഇവിടെ പറയുകയാണ്, ഞാൻ അവരുടെ അകൃത്യങ്ങളെ കുറിച്ച് കരുണയുള്ളവനാകും, ഇനി അവരുടെ പാപങ്ങളെ ഇനി ഓർക്കുകയുമില്ല. ഈ ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മുടെ പാപങ്ങൾ എത്ര കഠിനചുവപ്പായിരുന്നാലും അത് ഇനി ഓർക്കാതെ വണ്ണം നമ്മോട് ക്ഷമിക്കുന്നതായിരിക്കുന്ന ഒരു കർത്താവ്. നമുക്കിതിന്റെ വലിയൊരു ഉദാഹരണമാണ് യോസേഫ്. ഉൽപ്പത്തി പുസ്തകത്തിൽ യോസേഫിനെ കുറിച്ച് വായിക്കുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ അവന്റെ സഹോദരന്മാർ അവന്റെ അടുക്കൽ വരുമ്പോൾ അവർക്ക് നേരിട്ട പ്രയാസം മുഖാന്തരം അവർ പരസ്പരം പറയുന്നതായിരിക്കുന്ന ഒരു കാര്യമുണ്ട്. തങ്ങളുടെ സഹോദരനോട് തങ്ങൾ ചെയ്തതിന്റെ ദോഷമാണ് തങ്ങൾ ഇന്ന് അനുഭവിക്കുന്നത്. എന്നാൽ അവിടെ യോസേഫിനെ കുറിച്ച് പലപ്പോഴും നാം പഠിക്കുമ്പോഴും പലരും പല വേദ പഠിതാക്കളും നമ്മുടെ പറയാറുണ്ട്, യോസേഫ് കർത്താവിന്റെ യേശുക്രിസ്തുവിന്റെ നിഴലായിട്ട് ചിത്രീകരിക്കാറുണ്ട്. യോസേഫിന്റെ ജീവിത ചരിത്രവും തന്റെ ആ സ്വഭാവ ഗുണങ്ങളൊക്കെയും ക്രിസ്തുവിനെ നിഴലായിട്ട് നമ്മൾ എപ്പോഴും ആ നിലയിൽ ചേർന്ന് ചിന്തിച്ച് പഠിക്കാറുണ്ട്. അവിടെ തന്റെ സഹോദരന്മാർ തന്റെ കാൽക്കൽ വണങ്ങുമ്പോൾ അവിടെ അവർ ചെയ്തതായിരിക്കുന്ന സകല ദോഷങ്ങളും അവർ മുൻപേ ചെയ്തിരിക്കുന്ന തന്നോട് ചെയ്തിരിക്കുന്ന സകല പ്രവൃത്തികളും അവിടെ യോസേഫ് ഓർക്കുന്നില്ല എന്നുള്ളതാണ്, അല്ലേ? യോസേഫ് അവരോട് കരുണ കാണിച്ചു. അതുകൊണ്ട് തന്നെയാണ് യോസേഫിനെ ആ നിലയിൽ നമുക്ക് ചിന്തിക്കാൻ നോക്കണം ഇടയായിത്തീരുന്നത്. തന്നോട് ചെയ്തിരിക്കുന്ന, തന്റെ സഹോദരന്മാർ തന്നോട് ചെയ്തതായിരിക്കുന്ന ആ കൊടും ക്രൂരത, എല്ലാ നിലയിലും തനിക്ക് അതിന് തക്കതായിരിക്കുന്ന പ്രതികാരം ചെയ്യുവാൻ തക്കണം സാധിക്കുന്ന സാഹചര്യമായിട്ട് കൂടെ നാം അതിനൊന്നും മുതിരുന്നില്ല എന്നുള്ളത് നമുക്ക് അവിടെ മനസ്സിലാക്കാൻ തക്കണം സാധിക്കും. അവരോട് കരുണ കാണിക്കുന്ന ആ യോസേഫിനെ നമുക്ക് അവിടെ ചിന്തിക്കുവാൻ തക്കണം സാധിക്കും. മത്തായിയുടെ സുവിശേഷം 9-ാം അധ്യായം അതിന്റെ 13-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു, യാഗത്തിലല്ല കരുണയിൽ അത്രേ ഞാൻ പ്രസാദിക്കുന്നു എന്ന് ഉള്ളത് എന്ത് എന്ന് പോയി പഠിക്കുവിൻ. ഞാൻ നീതിമാന്മാരെ അല്ല പാപികളെ അത്രേ വിളിക്കുവാൻ വന്നത് എന്ന് പറഞ്ഞു. കർത്താവ് ശരിയായ നിലയിൽ പ്രസാദിക്കുന്നത് എന്തിനാണ് എന്നിവിടെ ഓർപ്പിക്കുക. പലപ്പോഴും നമുക്ക് യാഗം അർപ്പിക്കുന്നതിലാ താല്പര്യം, അല്ലേ? കാരണം നമുക്ക് എളുപ്പം യാഗം അർപ്പിക്കുന്നത്. എല്ലാ ഞായറാഴ്ചയും ആരാധനയ്ക്ക് പോകുന്നതിനും അല്ലേ, ദശാംശം കൊടുക്കുന്നതിനും കൂട്ടായ്മ കൊടുക്കുന്നതിനും നമുക്ക് ഇന്നത്തെ കാലത്ത് വലിയ മടിയൊന്നുമില്ല. എന്നാൽ ഇന്ന് നാം ഒന്ന് ചിന്തിച്ചു നോക്കുക, നാം ഇന്ന് യാഗം അർപ്പിക്കുമ്പോൾ, വഴിപാട് അർപ്പിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ നമ്മുടെ മനോഭാവം ഏത് നിലയിൽ നിൽക്കുന്നു? സഭയിൽ തന്നെ ഉള്ളവരുമായിട്ട് നമുക്ക് പല പ്രയാസത്തിൽ നിൽക്കുമ്പോൾ തന്നെ അവരുമായിട്ട് രമ്യതയിലാകാതെ യാഗമർപ്പിക്കുന്ന ഒരു നിലവാരവും ഇല്ലെങ്കിൽ സാഹചര്യവും ഇന്ന് കാണുവാൻ നോക്കണം സാധിക്കുന്നു. എന്നാൽ നാം ഇന്ന് പഠിക്കേണ്ടത്, നാം ഇന്ന് അനുഭവമാക്കേണ്ടത് ഈ കർത്താവിന്റെ ഈ കരുണ. അതിന് ഏറ്റവും ഉത്തമമായിരിക്കുന്ന ഉദാഹരണം ലൂക്കോസിന്റെ സുവിശേഷം 10-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം സാധിക്കും. കരുണയ്ക്കുള്ള ഏറ്റവും വലിയ ഉദാഹരണം അവിടെ കർത്താവ് തന്നെ പഠിപ്പിക്കുന്നതായിരിക്കുന്ന രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു വസ്തുത നമ്മളവിടെ 10-ാം അധ്യായത്തിന്റെ 37 മുതലുള്ള വാക്യത്തിൽ രണ്ട് വ്യക്തികളെ കാണിച്ചുകൊണ്ട് അവിടെ ആ സന്ദർഭത്തെ അവിടെ വിശദമാക്കുന്നുണ്ട്. 10-ാം അധ്യായത്തിന്റെ 30 മുതലുള്ള വാക്യങ്ങളിൽ ഒരു മനുഷ്യൻ യെരൂശലേമിൽ നിന്ന് യെരിഹോയിലേക്ക് പോകുമ്പോൾ കള്ളന്മാരുടെ കയ്യിലകപ്പെട്ടു. അവർ അവനെ വസ്ത്രമഴിച്ച് മുറിവേൽപ്പിച്ച് അർദ്ധപ്രാണനായി വിട്ടേച്ചു പോയി. ആ വഴിയായി യാദൃശ്ചികമായി ഒരു പുരോഹിതൻ വന്ന് അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. അങ്ങനെ തന്നെ ഒരു ലേവ്യനും ആ സ്ഥലത്തിലെത്തി അവനെ കണ്ടിട്ട് മാറി കടന്നുപോയി. ഒരു ശമര്യക്കാരനോ വഴി പോകയിൽ അവന്റെ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാമെന്ന് അവനോട് പറഞ്ഞു. കള്ളന്മാരുടെ കയ്യിൽ അകപ്പെട്ടവന് ഈ മൂവരിൽ ഏവൻ കൂട്ടുകാരനായി തീർന്നു എന്ന് നിനക്ക് തോന്നുന്നു? അവനോട് കരുണ കാണിച്ചവൻ എന്ന് അവൻ പറഞ്ഞു. യേശു അവനോട്, നീ പോയി അങ്ങനെ തന്നെ ചെയ്യുക എന്ന് പറഞ്ഞു. കർത്താവ് കരുണയുള്ളതായിരിക്കുന്ന ഒരു നല്ല ഒരു ഉപമ, ഒരു ദൃഷ്ടാന്തം തന്റെ ശിഷ്യന്മാരുടെ മുമ്പാകെ വെളിപ്പെടുത്തി. ഇവിടെ നാല് സ്റ്റെപ്പുകളെ നമുക്കിവിടെ കാണുവാൻ നോക്കണം സാധിക്കും. ഒന്ന്, അതിന്റെ 33-ാമത്തെ വാക്യത്തിൽ നമ്മളിവിടെ കാണുന്നത് ഇങ്ങനെയാ: ഒരു ശമര്യക്കാരനോ വഴി പോകയിൽ അവന്റെ അടുക്കൽ എത്തി അവനെ കണ്ടു. അപ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് കരുണ പ്രകടമാക്കണമെങ്കിൽ, കരുണ പ്രകടിപ്പിക്കണമെങ്കിൽ ഒന്നാമത് നാം കാണേണ്ടതുപോലെ കാണണം, അല്ലേ? ഒരു പുരോഹിതൻ കടന്നുപോയി, ഒരു ലേവ്യന് കടന്നുപോയി. ഇവരൊക്കെയും എല്ലാ നിലയിലും സഹായിക്കുവാൻ തക്കവണ്ണം ബാധ്യസ്ഥരായിരിക്കുന്ന വ്യക്തികളാണ്. എന്നാൽ അവരുടെ ന്യായപ്രമാണമായിരിക്കാം ഒരുപക്ഷെ അവരതിൽ നിന്ന് പുറകോട്ട് വലിച്ചത്. എങ്കിലും ആ കാണേണ്ട വിധത്തിൽ കാര്യങ്ങളെ കാണുവാൻ നോക്കണം, ഗ്രഹിക്കുവാൻ നോക്കണം. അവരുടെ ഹൃദയം കുരുടായി പോയത് കൊണ്ട് അവർക്ക് ആ മൃതപ്രായനായി കിടക്കുന്ന വ്യക്തിയോട് കരുണ കാണിക്കുവാൻ നോക്കണം അവർക്ക് സാധിച്ചില്ല. എന്നാൽ ഇവിടെ ആ ശമര്യക്കാരനെ കുറിച്ച് പറയുക. ശമര്യക്കാരൻ ഒരു നിലയിൽ നമുക്കറിയാം, ശമര്യക്കാരൻ ഒരു നിലയിൽ പോലും ഈ നിലയിൽ ഒരു കാര്യം ചെയ്യുവാൻ തക്കവണ്ണം തനിക്ക് ആവശ്യമില്ല. യഹൂദ സമൂഹവുമായിട്ട് വേർപെട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ അവരെ അടുക്കളേക്ക് പ്രവേശനമില്ലാത്ത ഒരു ജാതീയ സമൂഹമാണ് ശമര്യക്കാർ. എങ്കിലും തന്റെ ആ ഒരു പ്രത്യേകത അവിടെ പറയുക, താൻ ആ മുറിവേറ്റ് കിടക്കുന്ന വ്യക്തിയെ താൻ കണ്ടു. രണ്ടാമത് വന്ന അതിന്റെ ആ പ്രത്യേകത, രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് ആ 33-ാമത്തെ വാക്യത്തിൽ തന്നെ വായിച്ചു, അവനെ കാണുക മാത്രമല്ല തനിക്ക് മനസ്സലിവ് തോന്നി എന്നുള്ളത്. ഒരു കരുണ തോന്നുവാൻ, കരുണ കാണിക്കുവാൻ ഏറ്റവും അത്യാവശ്യമായിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത് മനസ്സലിവാണ്. അത് കർത്താവിൽ നാം കാണുന്നു. അത് കർത്താവിന്റെ സ്വഭാവത്തിൽപ്പെട്ടതാണ് മനസ്സലിവ് എന്ന് പറയുന്നത്. കർത്താവിന് മനസ്സലിഞ്ഞ അനേക സന്ദർഭങ്ങളെ നമ്മൾ തിരുവചനത്തിൽ കാണുന്നുണ്ട്. താനേറെ സ്നേഹിച്ച ശിഷ്യന്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ പ്രയാസത്തിൽ അവിടെ സംഭവിച്ച മരണം, അവരുടെ ദുഃഖം തനിക്ക് മനസ്സലിയുവാൻ നോക്കണം ഇടയായി തീർന്നു. തന്റെ കണ്ണിൽ കണ്ണുനീര് വരുവാൻ, താൻ കണ്ണുനീർ വാർക്കുവാൻ നോക്കണം ഇടയായി തീർന്നത് സന്ദർഭം നമ്മളവിടെ വായിക്കുന്നു. എല്ലാവരും വെറുക്കപ്പെട്ട് എല്ലാവരും കൊല്ലുവാൻ വേണ്ടി കൊണ്ടുവന്ന ആ സ്ത്രീ, പാപിനിയായ സ്ത്രീയോട് കർത്താവിന് മനസ്സലിവ് തോന്നി.
ഏത് കൊടും കുറ്റവാളിയോടും മനസ്സലിവ് തോന്നുന്ന നമ്മുടെ കർത്താവ്, കർത്താവിന്റെ മനസ്സലിവ് അണിഞ്ഞ അനേക സന്ദർഭങ്ങളെ, അനേക സാഹചര്യങ്ങളെ നമുക്ക് സുവിശേഷത്തിലൂടെ കാണുവാൻ നോക്കണം ഇടയാവും. പ്രിയപ്പെട്ടവരെ, കർത്താവ് ഇന്നും മനസ്സലിവ് ഉള്ളവനാണ്. ലോകത്തിൻ്റെതായിരിക്കുന്ന സമ്പ്രദായങ്ങൾക്കനുസരിച്ച് നാനാമോഹങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് പ്രകൃതിയാൽ കോപത്തിന്റെ മക്കളായി ദൈവിക സ്വഭാവത്തിന് വിരോധമായി സമൂഹത്തിൽ അക്രമവും അതിക്രമവും ഒക്കെ വെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്ന വ്യക്തിയാണ് താങ്കളെങ്കിൽ താങ്കളോട് കരുണ കാണിക്കുന്ന, ദയ കാണിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നുള്ളത് മറന്നു പോകരുത്. ഈ ദൈവം കരുണയുള്ള ദൈവമാണ്, മനസ്സലിവുള്ള ദൈവമാണ്. ഒരുപക്ഷെ താങ്കളെ ശത്രുക്കൾ താങ്കളെ ഹിംസിക്കുവാൻ തക്കവണ്ണം തക്കം പാർത്ത് നടക്കുമ്പോഴും തങ്ങളെ രക്ഷിക്കുവാൻ മനസ്സലിവുള്ള ഒരു ദൈവമുണ്ട്. അത് നസറായനായ യേശുവാണ്. ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം കൈവിട്ടാലും, ആരെല്ലാം പ്രതികാര ബുദ്ധിയെ താങ്കളെ സമീപിച്ചാലും യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരാമോ? അവൻ മനസ്സലിവും ദീർഘക്ഷമയും മഹാകരുണയും ഉള്ളവനാണ് എന്നുള്ളത് നമുക്ക് ഓർക്കുവാൻ തക്കണം, മനസ്സിലാക്കുവാൻ തക്കണം സാധിക്കുന്ന ഒരു കാര്യമാണ്. ഇവ ലൂക്കോസിന്റെ സുവിശേഷം തന്നെ 6-ാം അധ്യായം അതിന്റെ 36-ാമത്തെ വാക്യത്തിൽ നമ്മൾ വായിക്കുമ്പോൾ, ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം അതിന്റെ 36-ാമത്തെ വാക്യത്തിൽ വായിക്കുമ്പോൾ നമ്മളോട് വായിക്കുന്നത് എങ്ങനെയാണ്? അങ്ങനെ നിങ്ങളുടെ പിതാവ് മനസ്സലിവുള്ളവൻ ആകുന്നത് പോലെ നിങ്ങളും മനസ്സലിവുള്ളവൻ ആകുക. നമ്മുടെ കർത്താവ് മനസ്സലിവുള്ളവനായിരുന്നു, അതുപോലെ നാമും മനസ്സലിവുള്ളവരാകണം. അവന്റെ രാജ്യത്തിൽ ജീവിക്കുവാൻ തിരഞ്ഞെടുക്കപ്പെട്ടവരായിരിക്കുന്നത് കൊണ്ട് ഈ കാലയളവിൽ നമുക്ക് കരുണ ലഭിപ്പാൻ നമ്മെക്കുറിച്ചും ദൈവം ആഗ്രഹിക്കുന്നത് അതേ മനസ്സലിവുള്ളവരായി നാമും സമൂഹത്തിൽ ജീവിക്കണം എന്നുള്ളതാണ്. എഫേസ്യ ലേഖനത്തിൽ നാം ഒരു വാക്യം കൂടെ വായിക്കുന്നു. എഫേസ്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 32-ാമത്തെ വാക്യം നമ്മൾ ഇങ്ങനെ വായിക്കുന്നു: നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, സമൂഹത്തിൽ ജീവിക്കുമ്പോൾ എന്തിന്റെ പേരിലായാലും മറ്റൊരുവനെ എതിരെ ആയുധമെടുക്കുവാൻ നമുക്ക് അവകാശമില്ല. യേശുക്രിസ്തുവിന്റെ വാക്കുകൾ അനേകരെ ആകർഷിച്ച പ്രധാനപ്പെട്ട ഘടകമെന്ന് പറയുന്നത് ശത്രുക്കളെ സ്നേഹിക്കുവാൻ പഠിപ്പിച്ച ലോകരക്ഷകൻ. യേശുക്രിസ്തുവിന്റെ ഏറ്റവും വലിയ സവിശേഷത എന്ന് പറയുന്നത് തന്നെ ദ്രോഹിച്ചവരെയും സുബോധത്തോടെ പൂർണ്ണ മനസ്സോടെ തനിക്ക് നേരെ ആ ആക്രോശവുമായി ദേഹോദരമായി കടന്നു വന്ന വ്യക്തികൾക്ക് വേണ്ടിയും ആ സമയവും വളരെ ക്ഷമയോടെ അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച ഒരു യേശു കർത്താവ്. പ്രിയപ്പെട്ടവരെ, അവന്റെ ശിഷ്യന്മാരിൽ ഇന്ന് ദൈവം യേശു ക്രിസ്തു കാണുവാൻ ആഗ്രഹിക്കുന്നതും ആ സവിശേഷത.
ഇന്ന് നമുക്കറിയാം, ഇന്ന് എന്തുകൊണ്ടാണ് ഈ ക്രൈസ്തവ സമൂഹം പല പ്രതികൂല സാഹചര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നേരിടുമ്പോഴും മറ്റ് പലരും അവരെ പരസ്യമായി ആക്രമിക്കുമ്പോഴും അവർ നിശബ്ദരായിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ഈ ക്രിസ്തുവിന്റെ മനസ്സിലും ഈ ക്രിസ്തുവിന്റെ സ്വഭാവം അവർക്കുള്ളത് കൊണ്ടാണ്. ക്രിസ്തുവിന്റെ ശിഷ്യന്മാർ ഇന്നത്തെ സമൂഹത്തിൽ എവിടെയൊക്കെ അപമാനിക്കപ്പെടുന്നു. അവർക്ക് ഭൗതികമായി ഈ ലോകം അവർക്ക് അനുവദിച്ച് നൽകിയിരിക്കുന്ന അനേക നിയമപരമായിരിക്കുന്ന അവകാശം അവർക്ക് ഉണ്ടെങ്കിലും ആ അവകാശം പോലും പലപ്പോഴും ലംഘിക്കപ്പെടുകയും നമ്മളുടെ വിശ്വാസം നമുക്ക് പ്രചരിപ്പിക്കുവാൻ, അത് മാത്രമല്ല സമൂഹ മധ്യത്തിൽ നമ്മുടെ വിശ്വാസത്തെ ഉയർത്തിക്കാണിക്കുവാൻ ഒക്കെ നമുക്ക് അവകാശമുള്ളപ്പോൾ തന്നെ അവകാശം ബലാത്കാരനെ നമ്മിൽ നിന്നും അനേകർ എടുത്തു മാറ്റുമ്പോൾ അതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത്, പൊതു നിരത്തിലേക്ക് ഇറങ്ങി പ്രതികരിക്കാതിരിക്കുന്നത് അവർക്ക് അവിടെ കഴിവുകേടല്ല, മറിച്ച് കർത്താവിന്റെ സ്വഭാവം, മനസ്സലിവിന്റെ സ്വഭാവം, കരുണയുടെ സ്വഭാവം അവിടെ ഉള്ളിൽ ഉള്ളത് കൊണ്ടാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമായിട്ട് നിൽക്കുന്നു. നിങ്ങൾ തമ്മിൽ ദയയും മനസ്സലിവുമുള്ളവരായി ദൈവം ക്രിസ്തുവിൽ നിങ്ങളോട് ക്ഷമിച്ചതുപോലെ അന്യോന്യം ക്ഷമിക്കുവിൻ. ക്ഷമ എന്ന് പറയുന്നത് ദൈവമക്കളിൽ കാണുവാൻ തക്കവണ്ണമുള്ള ഒരു കാര്യമാണ്. ലൂക്കോസിന്റെ സുവിശേഷത്തിൽ തന്നെ നാം അവിടെ ചിന്തിച്ചതിൽ മൂന്നാമത്തെ കാര്യം നമുക്കവിടെ കാണാൻ സാധിക്കുന്ന കാര്യം, താൻ അവനോട് മനസ്സലിവ് തോന്നി എന്ന് മാത്രമല്ല, തനിക്ക് തോന്നിയ ആ മനസ്സലിവ് താൻ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത് അല്ലേ? അവനെ തന്റെ വാഹനത്തിൽ കയറ്റി ഒരു വഴിയമ്പലത്തിലേക്ക് കൊണ്ടുപോയി അവിടെ തനിക്ക് മതിയാകുന്നതായിരിക്കുന്ന ദേഹ ശുശ്രൂഷയ്ക്ക് ആവശ്യമായിരിക്കുന്ന എല്ലാ കാര്യങ്ങളും താൻ ചെയ്തു അല്ലേ? ആ വ്യക്തിയെ കാണേണ്ടതുപോലെ കണ്ടു, അവനോട് മനസ്സലിവ് തോന്നി, അത് താൻ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവന്നു. നാലാമത് മറ്റൊരു കാര്യം, അതിന്റെ 35-ാമത്തെ വാക്യത്തിൽ, ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം 35-ാമത്തെ വാക്യത്തിൽ നമ്മളവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്. അതിന്റെ ആ മധ്യഭാഗത്ത്, ഇവനെ രക്ഷ ചെയ്യണം, അധികം വല്ലതും ചെലവിട്ടാൽ ഞാൻ മടങ്ങി വരുമ്പോൾ തന്നുകൊള്ളാം എന്ന് അവനോട് പറഞ്ഞു. അവന് വേണ്ടി ആ ചെലവഴിക്കുന്നത് മാത്രമല്ല, ഒരു പ്രത്യേകമായിരിക്കുന്ന ഒരു കരുതലും കൂടെ. ഇത് ദൈവികമായിരിക്കുന്ന സ്വഭാവമാണ്. ഇതാണ് തന്റെ ഭക്തരെ കുറിച്ച്, തന്റെ ശിഷ്യരെ കുറിച്ച്, തന്റെ ജനത്തെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന കാര്യം. സമൂഹത്തിൽ കഷ്ടത്തിൽ അനുഭവിക്കുന്നവരെ നാം കാണേണ്ടതുപോലെ കാണണം, അവരോട് മനസ്സലിവുണ്ടാകണം, നമ്മുടെ പ്രവൃത്തിപഥത്തിലേക്ക് കൊണ്ടുവരണം. മാത്രമല്ല, ഒരു ഹൃദയപൂർവമായിരിക്കുന്ന ഒരു കരുതൽ പിന്നീടും നമുക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഗലാത്യ ലേഖനം 6-ാം അധ്യായം 7-ാമത്തെ വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നുണ്ട്, മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. നാം എന്താണോ വിതയ്ക്കുന്നത് അതാണ് നാം കൊയ്യാൻ പോകുന്നത്.
അതുകൊണ്ട് ദൈവത്തിന്റെ ദൈവിക സ്വഭാവമായിരിക്കുന്ന കരുണ നമ്മുടെ ജീവിതത്തിൽ ദിനം പ്രതി നാം പ്രകടമാക്കുവാൻ ആവശ്യമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. സങ്കീർത്തനം 18-ാം സങ്കീർത്തനത്തിന്റെ 5-ാമത്തെ വാക്യത്തിൽ നാം വായിക്കുന്നത് ഇങ്ങനെയാണ്. സങ്കീർത്തനം 5-ാം സങ്കീർത്തനം അതിന്റെ 18-ാമത്തെ വാക്യം, സോറി, 18-ാം സങ്കീർത്തനത്തിൽ 25-ാമത്തെ വാക്യമാണ്. 18-ാം സങ്കീർത്തനത്തിൽ 25-ാമത്തെ വാക്യമാണ്. ദയാലുവോട് നീ ദയാലുവാകുന്നു, നിഷ്കളങ്കനോട് നീ നിഷ്കളങ്കൻ. ദൈവത്തിന്റെ സ്വഭാവത്തെ കുറിച്ച് പറയുമ്പോൾ അവിടെ പറയുക, ദയാലുവോട് ദയാലുവായിരിക്കുന്ന ദൈവം. 103-ാമത്തെ സങ്കീർത്തനത്തെ പലപ്പോഴും നാം ചിന്തിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്ന ഒരു വിഷയമുണ്ട്. അപ്പന് മക്കളോട് കരുണ തോന്നുന്ന പോലെ നമ്മോട് കരുണ തോന്നുന്ന ദൈവം. ഉദയം അസ്തമയത്തോട് അകന്നിരിക്കുന്നത് പോലെ നമ്മളെ, നമ്മുടെ ലംഘനങ്ങളെ നമ്മളോട് അകറ്റിയ ദൈവം. ആ ദൈവത്തിന്റെ കരുണ ഇന്ന് ജീവിച്ചിരിക്കുന്ന നമ്മളിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇതിന് വിരുദ്ധമായിരിക്കുന്ന ഒരു സന്ദർഭവും സുവിശേഷങ്ങളിൽ കർത്താവ് തന്റെ ദാസന്മാരിലൂടെ രേഖപ്പെടുത്തി നൽകിയിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായത്തിൽ അതിന്റെ ആ പശ്ചാത്തലം, സന്ദർഭം നമുക്ക് അവിടെ കാണുന്നുണ്ട്. അവിടെ 10,000 താലന്ത് തനിക്കുണ്ടായിരുന്ന ആ വലിയ ഒരു കടം, വലിയൊരു കടം തനിക്ക് ഒരു നിലയിൽ കൊടുത്തു വീട്ടുവാൻ കഴിയാത്ത വിധത്തിലുള്ള ഭാരിച്ചതായിരിക്കുന്ന ഒരു കടം തനിക്ക് ഇളവ് കിട്ടിയ, അല്ലെങ്കിൽ തനിക്ക് ക്ഷമിച്ചു കിട്ടിയ ഒരു വ്യക്തിയെക്കുറിച്ച് അവിടെ പറയുക. എന്നാൽ അവിടെ നാം താഴോട്ട് വായിക്കുമ്പോൾ, നാം അവിടെ ആ കാണുന്ന 23 മുതലുള്ള വാക്യങ്ങൾ അത് വായിക്കുമ്പോൾ നാം അവിടെ കാണുന്നു, ആ ദാസന്റെ യജമാനൻ അവനോട് മനസ്സിലിവ് കാണിച്ച് അവന്റെ കടങ്ങൾ ഇളച്ച് അവനെ വിട്ടയച്ചു. എന്നാൽ താൻ പോകുന്ന വഴിക്ക് തനിക്ക് അല്പ ചെറിയൊരു തുക, കേവലം ഒരു 100 വെള്ളിക്കാശ് മാത്രം, തനിക്ക് കൊടുക്കുവാൻ കടംപെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടപ്പോൾ തന്നോട് വളരെ ക്രൂരതയോടെ ഒരു കരുണയുമില്ലാതെ ഇടപെടുന്നതായിരിക്കുന്ന ഈ വ്യക്തിയെക്കുറിച്ച് അവിടെ പറയുക. ദൈവവചനം ഇത് നമുക്ക് ദൃഷ്ടാന്തമായിട്ട് നൽകുമ്പോൾ, നമുക്കൊരു ബുദ്ധിയുപദേശത്തിനായിട്ട് ഇത് നൽകുമ്പോൾ, ദൈവാത്മാവ് ആഗ്രഹിക്കുന്ന നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഒരു ദുഷ്ടദാസന്, ഒരു കരുണയില്ലാത്ത ദാസന്റെ ചിത്രം ഇവിടെ കാണിക്കുമ്പോൾ ഒരിക്കലും നാം ആ നിലയിലാകരുത്. ദൈവസന്നിധിയിൽ അനേക കടങ്ങൾ ക്ഷമിച്ചു കിട്ടിയവരാണ് നാം ഓരോരുത്തരും. എന്നാൽ ഇന്ന് നാം നിസ്സാരമായിരിക്കുന്ന കാര്യങ്ങൾ പോലും ഇന്ന് ക്ഷമിക്കുവാൻ മനസ്സില്ലാത്തവരായി നാം ഇന്ന് മാറിയിരിക്കുന്നു. നമുക്ക് രണ്ട് വിധത്തിൽ നമുക്ക് കരുണ കാണിക്കുവാൻ തക്കവണ്ണം സാധിക്കും. ഒന്ന്, ഭൗതിക കാര്യങ്ങളിൽ. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായത്തിൽ എന്റെ 13 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ നാം ഇങ്ങനെ വായിക്കുന്നു. യാക്കോബിന്റെ ലേഖനം രണ്ടാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ: കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. കരുണ ന്യായവിധിയെ ജയിച്ച് പ്രശംസിക്കുന്നു. സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ട് എന്ന് പറയുകയും പ്രവൃത്തികൾ ഇല്ലാതിരിക്കുകയും ചെയ്താൽ ഉപകാരമെന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടെ വളരെ ശ്രദ്ധേയമായ കാര്യമായിട്ട് നിൽക്കുന്നു. 13-ാമത്തെ വാക്യത്തിൽ പ്രാരംഭത്തിൽ നാം വായിച്ചു, കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്ത ന്യായവിധി ഉണ്ടാകും. നാം ഇന്ന് കരുണ കാണിക്കേണ്ടത് ആവശ്യമാണ്. നാം ഇന്ന് ആരോടൊക്കെ കരുണ കാണിക്കണം? നാം ഇന്ന് എന്താണ് അത് കാണിക്കേണ്ടതായിരിക്കുന്ന കരുണ? ചിലരെ തീ നിന്ന പോലെ വലിച്ചെടുക്കുവാൻ തക്കവണ്ണം ഇന്ന് ആ നിലയിൽ നാം കരുണയുള്ളവരായിരിക്കണം. പ്രിയ ദൈവജനമേ, ഇന്ന് ദൈവം നമുക്ക് ആവശ്യമായിരിക്കുന്നതൊക്കെ നൽകി നമ്മെ വിളിച്ച് വേർതിരിച്ച് തൻ്റെ രാജ്യത്തിൽ പുരോഹിതന്മാരായും തൻ്റെ വംശമായും തൻ്റെ വിശുദ്ധ ജനമാക്കി നമ്മെ മാറ്റി വെക്കുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിച്ചത് നാം ഇന്ന് നശിച്ചു പോകുന്നതായിരിക്കുന്ന ജനത്തെ ഓർത്ത് അവരോട് കരുണ കാണിക്കാതെ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ കരുണ നമ്മൾ കുഴിച്ചു വെച്ചിരിക്കുന്നുവെങ്കിൽ നമുക്ക് കരുണ ലഭിക്കുകയില്ല. നാം മുഖാന്തരം അനേകർ ക്രിസ്തുവിനെ കാണേണ്ടത് ആവശ്യമാണ്. ദൈവസന്നിധി ഈ നാളുകളിൽ നമ്മെ തന്നെ ഒന്ന് താഴ്ത്തുകയും സമർപ്പിക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്.
കർത്താവ് ഇന്ന് നമ്മെ വിളിച്ച് ഈ ദേശത്ത് ആക്കി വെച്ചിരിക്കുന്നത്, അതത് സ്ഥാനത്ത് ആക്കി വെച്ചിരിക്കുന്നത് നാം നശിച്ചു പോകുന്ന ജനത്തോട് കരുണ കാണിക്കുവാൻ വേണ്ടിയാണ്. അധമ പാതാളത്തിലേക്ക്, നിത്യ നരകത്തിലേക്ക്, നിത്യയാതനയിലേക്ക് കടന്നു പോകുന്ന ജനത്തെ, ദൈവത്തിൽ നിന്നുള്ള നിത്യമായ വേർപാടിലേക്ക് പോകുന്ന ജനത്തെ അവിടെ നിന്നും ഉദ്ധരിക്കുവാൻ തക്കവണ്ണം ക്രിസ്തു സഹിച്ച കഷ്ടങ്ങൾക്ക് ബദലായുള്ള അതിന് കുറവായുള്ളത് കഷ്ടം സഹിക്കുവാൻ, സഭയ്ക്ക് വേണ്ടി കഷ്ടം സഹിക്കുവാൻ, കർത്താവിന്റെ ആ പദ്ധതിയെ പൂർത്തീകരിപ്പാൻ തക്കവണ്ണം കർത്താവ് വിവിധ സ്ഥാനങ്ങളിൽ നമ്മെ ആക്കി വെച്ചിരിക്കുമ്പോൾ അതിനോട് നീതിപൂർവം ഇടപെട്ടു പോകുവാൻ നമുക്ക് ആവശ്യമുണ്ട് എന്നുള്ള കാര്യവും നാം ഒരിക്കലും വിസ്മരിച്ചു പോകരുത്. കർത്താവ് അതിനുവേണ്ടിയാണ് നമ്മെ വിളിച്ച് തന്റെ അടുക്കൽ നിർത്തിയിരിക്കുന്നത്. തന്റെ ഹൃദയംഗമായിരിക്കുന്ന ചിന്തകളെ നമുക്ക് പകർന്നു നൽകുന്നത് അതുകൊണ്ടാണ്. നാം ഭാഗ്യവാന്മാരായി തീരുന്നത് നാം കരുണ കാണിക്കുമ്പോൾ, നശിച്ചു പോകുന്ന ജനത്തോട് നാം കരുണ കാണിക്കുമ്പോൾ, അല്ലേ? സംശയിക്കുന്നവരായ ചിലരോട് നാം കരുണ കാണിക്കണം. ഒരുപക്ഷെ നമ്മുടെ സഭയിൽ, നമ്മുടെ സമൂഹത്തിൽ വിശ്വാസക്കുറവുള്ളവരുണ്ടാകാം, അല്പ സ്വല്പമൊക്കെ പിന്മാറ്റമുള്ളവരുണ്ടാകാം, ശരിയായ നിലയിലുള്ള പരിജ്ഞാന കുറവുള്ളവരുണ്ടാകാം, അല്ലേ? അവരോടൊക്കെ അല്പ ഹൃദയപൂർവമായി കരുണ കാണിക്കേണ്ടത് ആവശ്യമാണ്. കരുണ കാണിക്കുമ്പോൾ നമുക്ക് യഥാർത്ഥമായി ഉണ്ടായിരിക്കേണ്ട ഒരു മനോഭാവവും നാം ഒന്ന് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യമാണ്. റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ നമ്മൾക്കിങ്ങനെ വായിക്കുന്നുണ്ട്. റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 8-ാമത്തെ വാക്യം, ദാനം ചെയ്യുന്നവൻ ഏകാഗ്രതയോടെ, ഭരിക്കുന്നവൻ ഉത്സാഹത്തോടെ, കരുണ ചെയ്യുന്നവൻ പ്രസന്നതയോടെ ആകട്ടെ. അപ്പോൾ നാം കരുണ ചെയ്യുമ്പോൾ അത് പ്രസന്നതയോടെ ആയിരിക്കണം എന്ന് പറഞ്ഞാൽ അതൊരു പുച്ഛത്തോടെയോ ഒരു തുച്ഛീകരിച്ചുകൊണ്ടോ അല്ല. അർത്ഥാൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, പലപ്പോഴും നാം കരുണ കാണിക്കുന്നത് നാമുമായിട്ട് പ്രയാസത്തിലുള്ള ഒരു വ്യക്തി ഒരുപക്ഷെ തൻ്റെ ഉള്ളിൽ ദൈവത്തിന്റെ ആത്മാവ് ബോധ്യപ്പെടുത്തിയത് മുഖാന്തരം അദ്ദേഹം നമ്മോട് ഒരുപക്ഷെ ക്ഷമ ചോദിക്കാൻ വരുമ്പോൾ നാം എടുക്കുന്ന നിലപാട് പലപ്പോഴും എന്താ? നാം ഒരുപക്ഷെ പരസ്യമായിട്ട് അല്ലെങ്കിൽ മൗനമായിട്ട് പറയാൻ സാധ്യതയുണ്ട്. ചില വ്യക്തികൾ പരസ്യമായി മറ്റുള്ളവർ പറയാൻ സാധ്യതയുണ്ട്, എനിക്കറിയാമായിരുന്നു അവസാനം നീ എൻ്റെ അടുക്കൽ തന്നെ വരുമെന്ന്. പലപ്പോഴും നാം അങ്ങനെ ചിന്തിക്കുന്നവർ.
പ്രിയപ്പെട്ടവരെ, ദൈവം സഹായിക്കട്ടെ. ഞാൻ ഒന്നും കൂടെ രണ്ടാം അധ്യായത്തിന്, യാക്കോബ് രണ്ടാം അധ്യായത്തിന് 13-ാമത്തെ വാക്യം, കരുണ കാണിക്കാത്തവന് കരുണയില്ലാത്തവനായ വിധി ഉണ്ടാകും. അപ്പോൾ പ്രസന്നതയോടെ, ശരിയായ മനസ്സോടെ, സൗമ്യത കാണിച്ച്, കരുണ കാണിച്ച് കർത്താവ് ആഗ്രഹിക്കുന്ന നിലവാരത്തിൽ സമൂഹത്തിൽ കരുണയുള്ളവരായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ സഹായിക്കട്ടെ. ഈ വചന കേൾവി ധാരാളമായി പഠനത്തിന് ഇടയാകട്ടെ. ഞാൻ അല്പം മാത്രമേ പറഞ്ഞുള്ളൂ. ദൈവം ധാരാളമായിട്ട് സഹായിക്കട്ടെ. കരുണയുള്ളവരായി കർത്താവിന്റെ സ്വഭാവത്തെ സമൂഹത്തിന് മുമ്പാകെ വെളിപ്പെടുത്തുന്നവരായി ജീവിപ്പാൻ തക്കവണ്ണം ദൈവം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ. ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.
Praise the Lord. Thank you, Servant of God, Evangelist Manoj K. For Pooparambu, Kannur. Very blessed thoughts we're listening. We're listening about the beatitude, about the mercifulness. Very blessed message and very blessed thoughts. And we thank Servant of God for the blessed message we heard today. And we thank Brother Finney George for a very blessed song we could hear today. Actually, today was Jijilia George Shijo to be sing the song, but because of technical reasons, she could not sing today. And we thank all those who joined our platform today. And our platform is open every day, Monday to Friday.